BLM Kerala, Tamil Nadu, Pondicherry.
ഇത് ഈ പറഞ്ഞ സംഘടനകളൊന്നും രാഷ്ട്രീയ പാർട്ടികളല്ലല്ലോ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വെൽഫെയർ പാർട്ടിയുമായി UDF സഖ്യമുണ്ടാക്കിയിട്ടില്ല, മുന്നണിയിൽ ചേർത്തിട്ടില്ല. അതിന് പാലക്കാടിന് വെൽഫെയർ പാർട്ടിയുമായി സഖ്യം ഒരു കാലത്തും പറഞ്ഞിട്ടില്ല, ഇത് പറയില്ല, പറഞ്ഞിട്ടില്ല, സഖ്യം എന്ന് പറഞ്ഞിട്ടില്ല, മുന്നണിയിലാണെന്ന് പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പ്രാദേശിക തലങ്ങളിൽ വെൽഫെയർ പാർട്ടി UDF vote ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ LDF-ൽ ചെയ്തിരുന്നു, LDF-ന്റെ ഒപ്പം നിന്നിരുന്നു. ഇപ്പൊ അവര് LDF കള്ളത്തരാണ് ചെയ്യുന്നത്. ഞങ്ങൾ ഒരുപാട് കാലം പിന്തുണ കൊടുത്തു. അവരുടെ കള്ളത്തരവും പിന്നെ വഞ്ചനാപരമായ നിലപാടും ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നു. ഞങ്ങൾ പറഞ്ഞു, ഇന്ത്യ രാജ്യത്ത് BJP-യെ പ്രതിരോധിക്കാൻ ഇന്ത്യ മുന്നണി RAHUL GANDHിയുടെ നേതൃത്വത്തിലുള്ള CONGRESS ഇന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി മാത്രമാണ് ശരണം, പ്രതിരോധിക്കാൻ അവർക്ക് മാത്രമാണ് കഴിയുക എന്ന് പറഞ്ഞാൽ ഇന്ത്യ മുന്നണി UDF-ന് പിന്തുണ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നിട്ടുണ്ട്, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വന്നിട്ടുണ്ട്, ആരാ ശരിക്കും ജയിച്ചില്ല. അതിനെതിരെ വന്ന ആളുകൾ പറഞ്ഞതൊക്കെ എന്തായി, എവിടെയാണ് സംഭവിച്ചത്, എങ്ങനെയാണ് ഞങ്ങൾ ഭൂരിപക്ഷം കൂടിയത്? ഇത്തരം ആളുകളൊക്കെ ഞങ്ങൾ UDF ഘടകകക്ഷിയല്ല, മുന്നണിയില്ല, സഖ്യമില്ല, ഒന്നുമില്ല. പ്രാദേശികമായി അവർ ഞങ്ങളെ ചിലർക്ക് സഹായിക്കുന്നു, ചിലരെ ഞങ്ങൾ അങ്ങോട്ട് തിരിച്ചു സഹായിക്കുന്നു. അത് മാത്രമേ വളരെ വ്യക്തമാണ്. ഞാൻ പറഞ്ഞത് വെൽഫെയർ പാർട്ടി എന്ന രാഷ്ട്രീയ പാർട്ടി, അത് ഇന്ത്യ രാജ്യത്തിൽ വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരായി ഇന്ത്യ മുന്നണിയോടൊപ്പം ഇന്ത്യ രാജ്യത്ത് എല്ലായിടത്തും ഉണ്ട്, KERALA ത്തിൽ മാത്രമല്ല. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ KERALA ത്തിലുണ്ടായിരുന്നു. എത്ര ലക്ഷം വോട്ട് ഭൂരിപക്ഷത്തിലാണ് ഞങ്ങൾ ജയിച്ചത്? എത്രയാണെങ്കിൽ ജയിക്കുമോ?
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ registered society, Bharat Lajna Multi State Housing Cooperative Society Limited.